കഴിഞ്ഞ കൊല്ലത്തിന് ശേഷം ന്യൂയോർക്കിൽ ഒരുപക്ഷേ ലോകത്തെ ഒരു രീതിയിലും നടക്കാത്ത വിധത്തിലുള്ള പ്രക്ഷോഭം. അതിൽ തൊഴിലാളികൾ പങ്കെടുത്തിട്ടുണ്ട്, ഇതേ രംഗങ്ങളിലെ പങ്കെടുത്തിട്ടുണ്ട്, പല ജനങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. ഈ പങ്കെടുത്തവരെല്ലാം സമൂഹത്തെ ആളുകളാണ്, സമ്പന്നന്മാരെല്ലാം. ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾക്ക് 99% പ്രതിദാനം ചെയ്യുന്നതാണ്. സമ്പത്തിന്റെ ഏഴ് പങ്കും ശതമാനം വരുന്ന ആളുകൾ കൈയടക്കി ഞങ്ങൾ രാജ്യം അനുഭവിക്കുന്നു. ഇത് മുന്നോട്ട് പോകാൻ സാധ്യതയില്ല, ഇത് വലിയ പ്രവർത്തനമില്ല. ഈ മുദ്രാവാക്യം വിചാരിച്ചുകൊണ്ടാണ് അവിടെ ഓഫീസിലെ നടപടി സ്വീകരിച്ചത്. അങ്ങനെ ഒഴിവാക്കൽ ഒഴിവാക്കി ഉണ്ടാക്കി പ്രശ്നങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കുന്നതിലേക്ക് ഞാൻ വിശദമായി ചേർക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനുശേഷമാണെങ്കിൽ അമേരിക്കയിൽ നിരവധി നഗരങ്ങളിലേക്ക് പടം പിടിച്ചു. അമേരിക്കയ്ക്ക് പുറത്ത് പല യൂറോപ്പിലേക്ക് അത് പടം പിടിച്ചു. അപ്പോൾ ലോകത്തിലാകെ പ്രവർത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് മാറി. ലക്ഷ്യമുണ്ടാക്കിയാൽ സമ്പ്രദായം ഇന്നത്തെ ലോകമില്ല, അതിന് മുന്നോട്ട് പോകില്ല. മുന്നോട്ട് പോയാൽ അത് ദേശത്തിന് അങ്ങേയറ്റം ദോഷകരമായിരിക്കും. അതുകൊണ്ട് അത് അവസാനിക്കുന്നത് വേണം എന്ന സന്ദേശമാണ് പ്രധാനമായും ഉയർത്തിയത്. ആ പ്രശ്നം എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ലോകത്തിന്റെ കീഴിൽ ആരെ താമസിക്കാതെ ബ്രിട്ടീഷുകൾ വമ്പിച്ച പ്രക്ഷോഭങ്ങൾ, നിരവധി പണിമുടക്കങ്ങൾ, ബ്രിട്ടീഷ് ഗവൺമെന്റ് തന്നെ ഭരിക്കുന്നതിന് പോകാൻ സാധ്യമല്ലാത്ത അവസ്ഥ വന്നു. ശമ്പളക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയില്ല, ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. പിന്നെ അവര് ചെലവുകൾ കുറയ്ക്കുക, ഓസ്റ്റിലിറ്റി എന്നൊരു നിലപാടിന്റെ
ഹലോ സഖാവേ, ഒരു മിനിറ്റ് സഖാവേ, ഞാൻ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്, കാരണം ലേശം ക്ലിയർ കുറവുണ്ട് സഖാവിന്റെ ഫോണ്. ഞാൻ ഒന്ന് കട്ട് ചെയ്ത് വിളിക്കാം. ആ ലാൻഡ് ഫോണാണ് ഏറ്റവും ബെറ്റർ സഖാവേ. ആ ലാൻഡ് ഫോൺ തന്നേക്ക്, അതാണ് അത് സഖാവിനും നല്ല സൗകര്യം അതാണല്ലോ. ആ പറഞ്ഞോളൂ സഖാവേ. ആ പറഞ്ഞോളൂ സഖാവ്, പറഞ്ഞോളൂ. ആ 047 0 0471 ആയിക്കോട്ടെ. ആ ആ 18. ഞാൻ ഒന്ന് പറയാം സഖാവേ, 2331811 അല്ലേ? ഓക്കെ, 1811. ഓക്കെ സഖാവ്, ഓക്കെ സഖാവേ, ഞാൻ വിളിക്കാം.
മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ചുരുക്കത്തിൽ മുതലാളിത്ത സമ്പ്രദായം, സിസ്റ്റം, അത് ഇന്ന് ലോകത്തിന് ഗുണം ചെയ്യില്ല. അതിന്റെ അവസാന ഘട്ടമായി കഴിഞ്ഞിരിക്കുന്നു. അതിൽ നിന്ന് മാറി മറ്റൊരു വ്യവസ്ഥിതിയിലേക്ക് സമൂഹമാകെ മാറേണ്ട ഒരു കാലഘട്ടമാണെന്നാണ് ഇതിന്റെ ഫലമായിട്ട് ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ള നിഗമനം. പക്ഷെ അതിന് കഴിയണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള സംഘടനകൾ വേണം, കൂട്ടായ്മകൾ വേണം. അതിനിയും വളർന്നു വന്നിട്ടില്ല, വളർത്തിയെടുക്കണം. ബോധപൂർവം നടക്കുന്ന പരിശ്രമങ്ങളുടെ ഫലമായിട്ടല്ലാതെ കണ്ട് ആ രൂപത്തിൽ സംഘടന സ്വയം വളർന്നു വരില്ല. ഇപ്പൊ ന്യൂയോർക്കും വാഷിംഗ്ടണും ഉണ്ടായ ആ പ്രക്ഷോഭങ്ങളൊക്കെ ഏതെങ്കിലും ഒരു പ്രത്യേക സംഘടന നേതൃത്വം കൊടുത്തിട്ട് ഉടലെടുത്താണെന്ന് പറയാൻ സാധ്യമല്ല. അല്ലാതെ തന്നെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഉയർന്നു വന്ന പ്രതിഷേധത്തിന്റെയും രോഷത്തിന്റെയും ഫലമായിട്ടുണ്ടായതാണ്. പക്ഷെ അതിന് സംഘടിതമായ രൂപം വരണം, വ്യക്തമായ ലക്ഷ്യബോധം ഉണ്ടായിത്തീരണം. ഇന്ന് ഈ മേദിനത്തിനാൾ ലോകത്തിന്റെ നാനാഭാഗത്തും പ്രധാനപ്പെട്ട എല്ലാ നഗരങ്ങളിലും തൊഴിലാളികളുടെ വമ്പിച്ച പ്രകടനം നടക്കുകയുണ്ടായിട്ടുണ്ട്. ഈ ചിക്കാഗോയിൽ ഈ സംഭവം ഉണ്ടായ ശേഷം 1860 560 അതിനുശേഷം 10-80 രാജ്യങ്ങളിൽ മെയ് ദിനം ഒരു ഒഴിവ് ദിനമായി പ്രഖ്യാപിക്കപ്പെടുകയുണ്ടായിട്ടുണ്ട്. അത് തൊഴിലാളി വർഗം നേടിയെടുത്ത വമ്പിച്ചൊരു നേട്ടമാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം നമുക്ക് തൃപ്തിപ്പെടുക സാധ്യമല്ല. ഒരുപാട് മാറ്റങ്ങൾ ഇനിയും സംഭവിക്കേണ്ടതായിട്ടുണ്ട്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും ആവശ്യമായ സമ്പത്ത് സൃഷ്ടിക്കുന്നത് പണിയെടുക്കുന്ന ആളുകളാണ്. അധ്വാനമില്ലാതെ കണ്ട് ഒരു സമ്പത്തും ഒരു രാജ്യത്തും ഉണ്ടാവുന്നില്ല. പക്ഷെ അധ്വാനിക്കുന്നവർ അവഗണിക്കപ്പെടുന്നു, അവർക്കെല്ലാം നിഷേധിക്കപ്പെടുന്നു, അവർക്ക് വേണ്ടത്ര വരുമാനമില്ല, അവർക്ക് ഭവനമില്ല, അത് കുട്ടികളെ മാന്യമായ വിധത്തിൽ പഠിപ്പിക്കാൻ കഴിയുന്നില്ല, അവർക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യം കിട്ടുന്നില്ല, ആരോഗ്യം രക്ഷിക്കാൻ ഫലപ്രദമായ വിധത്തിലുള്ള ഭക്ഷണങ്ങളോ മറ്റു സൗകര്യങ്ങളോ ലഭ്യമല്ല. ഈ അവസ്ഥയിലാണ് സമ്പത്ത് സൃഷ്ടിക്കുന്ന ആളുകൾ ഇന്ന് ഏറിയ പങ്കിൽ ലോകത്തിൽ കഴിഞ്ഞുകൂടുന്നത്. സംഘടിതമായ അവസ്ഥയുള്ള സ്ഥലങ്ങളിൽ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നത് ശരിയാണ്. പക്ഷെ വ്യാപകമായിട്ടുള്ള കാര്യമല്ല. ഇന്ത്യയിലാണെങ്കിൽ ഫെബ്രുവരി 28-ാം തീയതി ഒരു വമ്പിച്ച പണിമുടക്ക് നടക്കുകയുണ്ടായി. 10 കോടിയിൽ പരം വരുന്ന തൊഴിലാളികൾ പങ്കെടുത്തു. ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ ഇത്രമാത്രം തൊഴിലാളികൾ പങ്കാളിത്തം വഹിച്ചൊരു പണിമുടക്കം നടന്നിട്ടുണ്ടാവില്ല, ഒരു രാജ്യത്തും നടന്നിട്ടില്ല.
അവിടെ രാഷ്ട്രീയത്തെ അതീതമായിട്ടുള്ള കൂട്ടായ്മയാണ് വളർന്നു വന്നത്. INTUC നേതൃത്വം എന്ന് പറഞ്ഞാൽ കോൺഗ്രസുകാരുടേതാണ്. CITU Marxist പാർട്ടിക്കാരാണ് അതിന്റെ നേതൃത്വത്തിലുള്ളത്. AITUC CPI പെടുന്ന ആൾക്കാരാണുള്ളത്. BMS BJP പെടുന്ന ആൾക്കാരാണുള്ളത്. പക്ഷേ ഈ രാഷ്ട്രീയമൊന്നും ബാധകമാകാത്ത വിധത്തിൽ ഈ എല്ലാ സംഘടനയിലും പെടുന്ന സാധാരണ തൊഴിലാളികളെ ബാധിക്കുന്നതും ജനങ്ങളെ ബാധിക്കുന്നതുമായിട്ടുള്ള ജീവൽ പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള 10 ഡിമാൻഡുകൾ കഴിഞ്ഞ 2 ചില്ലാനം കൊല്ലം മുമ്പ് ഡൽഹിയിൽ വെച്ചിട്ട് INTUC ഓഫീസിൽ INTUCയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് സഞ്ജീവ് റെഡ്ഡി, ഡോക്ടർ സഞ്ജീവ് റെഡ്ഡിയുടെ അധ്യക്ഷതയിൽ യോഗത്തിൽ വെച്ചാണ് രൂപം കൊണ്ടത്. അതിനടിസ്ഥാനമാക്കി പല പരിപാടികളും ഇതിനകം നടന്നിട്ടുണ്ട്. പക്ഷേ ഒരു മാറ്റവും ഗവൺമെന്റ് നയത്തിൽ വന്നില്ല. ഗവൺമെന്റ് സഹായിക്കുന്നത് അംബാനിമാരെയാണ്. ടാറ്റ, ബിർള, വൻകിട കുത്തകകൾ ആദ്യമായിട്ടുള്ള ആളുകൾ. അവർ സമ്പത്തിന്റെ ഏറിയ പങ്കും കൈയടക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും വീണ്ടും സമ്പത്തുണ്ടാക്കാൻ പറ്റുന്ന എണ്ണപ്പാടങ്ങൾ മുഴുവൻ റിലയൻസിന്റെ കയ്യിലേക്ക്, അംബാനിമാരുടെ കയ്യിലേക്ക് പോകുന്നു. അത് SR എന്ന് പറയുന്ന കമ്പനിയിലേക്ക് പോകുന്നു. അങ്ങനെ സമ്പത്ത് മുഴുവൻ കൈയടക്കുവാനുള്ള അവകാശം ഒരുപിടി സമ്പന്ന വർഗത്തിന് മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. ഈ സമ്പന്ന വർഗമാണെങ്കിൽ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിലാകെയും ഉള്ള മറ്റ് സമ്പന്ന വർഗമായിട്ട് കൂടിച്ചേർന്നുകൊണ്ട് ലോകത്തിലെ സമ്പത്ത് മുഴുവൻ പങ്കുവെച്ച് അനുഭവിക്കുക എന്ന അവസരത്തിലാണ് ഇന്ന് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവർ തമ്മിൽ മത്സരമുണ്ട്. പക്ഷേ ഈ മത്സരമുള്ളപ്പോൾ തന്നെയും ഒരേ വിധത്തിലുള്ള ചിന്തയിൽ അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ തൊഴിലാളികളുടെ അവകാശം നിഷേധിക്കുക എന്നത് മുതലാളിമാരുടെ ഒരു അജണ്ടയാണ്. പാർലമെന്റിലേക്ക് നടന്ന ഇലക്ഷനിൽ CPM ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികൾ പരാജയപ്പെട്ടു, സീറ്റുകൾ വളരെ കുറഞ്ഞുപോയി. ആ സന്ദർഭത്തിൽ ഇവിടുത്തെ മുതലാളിമാരുടെ സംഘടനയുടെ ഒരു പ്രതിനിധി പ്രസംഗിച്ചത് ഇതാണ് ഏറ്റവും പറ്റിയ നല്ല സമയം ഇവർക്ക് എതിരായി ആഞ്ഞടിക്കുവാൻ വേണ്ടിയിട്ടെന്നാണ്. പക്ഷേ അയാൾ വിചാരിച്ചിടത്ത് നിന്നില്ല. അതിനുശേഷമാണ് ഫെബ്രുവരി 28-ാം തീയതി അഖിലേന്ത്യാ പണിമുടക്കം. ഇവരാഗ്രഹിക്കുന്ന വിധത്തിൽ അധ്വാനിക്കുന്നവർക്ക് അടിച്ചമർത്താൻ സാധ്യമല്ല എന്ന് 28-ാം തീയതി നടന്ന അഖിലേന്ത്യാ പണിമുടക്കം തെളിയിക്കുകയുണ്ടായിട്ടുണ്ട്. പക്ഷെ ഗവൺമെന്റ് ഇപ്പോഴും വിലക്കയറ്റമുണ്ടാക്കുന്ന നടപടികൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. പെട്രോളിന്റെ വില വർദ്ധിപ്പിച്ചു, അതിന്റെ നിയന്ത്രണമെല്ലാം എടുത്തു കളഞ്ഞു, ഇഷ്ടമുള്ള വിലക്ക് വിൽക്കാവുന്ന അവസ്ഥ ഉണ്ടാക്കി തീർത്തു. ഇപ്പൊ ഡീസലിന്റെ എടുത്തു കളയുകയാണ് ചെയ്യുന്നത്, ഗ്യാസിന്റെ എടുത്തു കളയുന്നു. ഇതെല്ലാം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് വന്ന് ഭവിക്കുന്നത് സാധാരണക്കാരുടെ ജീവിത ചെലവ് അധികരിക്കുകയാണ്. ടാക്സി ചാർജ് കൂടും, ബസ് ചാർജ് കൂടും, തീവണ്ടി ചാർജ് കൂടും, ഓട്ടോറിക്ഷ ചാർജ് കൂടും, മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന ചാർജ് കൂടും. എല്ലാ രംഗത്തും ചെലവ് വർദ്ധിക്കുന്നു. ഇത് അവിടെ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്നില്ല, മറ്റെല്ലാ രംഗങ്ങളിലേക്കും അത് സ്വാധീനം ചെലുത്തുന്നു. ലോറി ചാർജ് കൂടിയാൽ ലോറിയിൽ കൊണ്ടുവരുന്ന ചരക്കിന്റെ വില കൂടും, ചരക്ക് വാങ്ങുന്ന ആളുകളുടെ ചെലവും വർദ്ധിക്കും. അപ്പൊ ഭാരം മുഴുവൻ എപ്പോഴും താങ്ങേണ്ടി വരുന്നത് സാധാരണ ജനങ്ങളാണ്, പാവപ്പെട്ട ആളുകളാണ്. ഇതൊക്കെ കൂട്ടുന്ന സമയത്ത് പണം വാരിക്കൂട്ടുന്നതാവട്ടെ റിലയൻസിന്റെ ഉടമസ്ഥന്മാരെ പോലെയുള്ള അംബാനിമാരും അതുപോലത്തെ വിഭാഗം ആൾക്കാരുമാണ്. ഇതാണ് മുതലാളിത്ത ലോകത്തിൽ നടക്കുന്നത്. ഇന്ത്യ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണവുമാണ്. ഈ രൂപത്തിൽ കാര്യങ്ങൾ നടക്കുന്നതെന്ന് മാത്രമല്ല, ഇന്ത്യൻ സമ്പത്ത് ഇന്ത്യൻ മുതലാളിമാർക്ക് മാത്രമല്ല വിദേശ മുതലാളിമാർക്കും കുത്തിക്കവരുവാൻ ഇടയാകും വിധത്തിലുള്ള നയങ്ങൾ ഇന്ത്യ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇന്ന് ഇന്ത്യയിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ ചിത്രം. ഇതിന്റെ ഫലമോ ഭരണകക്ഷികൾ ജനങ്ങളിൽ നിന്ന് കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയിൽ കോൺഗ്രസിനകത്ത് UPA ആണ് ഭരിക്കുന്നത്. പ്രതിപക്ഷത്തെ പ്രധാന പാർട്ടി BJP ആണ്. രണ്ടിന്റെ നയത്തിൽ കാര്യമായ വ്യത്യാസമൊന്നുമില്ല. സാമ്പത്തിക നയം ഒന്നു തന്നെയാണ്. രണ്ടും അമേരിക്കയുടെ വിധേയത്വം അംഗീകരിക്കുന്നു. വിദേശ മൂലധനത്തെ ഇവിടേക്ക് ആകർഷിക്കുന്ന കാര്യത്തിൽ രണ്ടു കൂട്ടർക്കും ഒരേ അഭിപ്രായമാണുള്ളത്. ഇതിന്റെ മറ്റൊരു വശമാകട്ടെ വമ്പിച്ച അഴിമതികൾ ഇന്ത്യയിൽ നടക്കുന്നു. ഈ അഴിമതികൾ നടത്തുന്ന കാര്യത്തിൽ കോൺഗ്രസും BJPയും ഒട്ടും വ്യത്യാസമില്ല. ഇപ്പോ BJPയുടെ വലിയൊരു നേതാവാണ് എന്താ അയാളുടെ പേര്, പിന്നെ ഞാൻ ശിക്ഷിക്കപ്പെട്ടു. നേരത്തെ BJPയുടെ പ്രസിഡന്റായിരുന്ന ആളാണ്. ഇപ്പൊ 4 കൊല്ലം ശിക്ഷിച്ചു. അയാൾ തീഹാർ ജയിലിലേക്ക് പോയി എന്ന് ഇന്നത്തെ പത്രങ്ങളിലൊക്കെ റേഡിയോയിലൊക്കെ വരികയുണ്ടായിട്ടുണ്ട്. അപ്പൊ BJPയും അഴിമതിയിൽ മുങ്ങിക്കുടിച്ചു നിൽക്കുന്നു. കർണാടകത്തിലെ BJP മന്ത്രിമാരും അപ്രകാരം തന്നെയാണ്. അവരും ഇന്ന് വമ്പിച്ച വിധത്തിലുള്ള പ്രതിസന്ധിയിലാണ്.
സഖാവെ ബംഗാർ ലക്ഷ്മണൻ.
ബംഗാർ ലക്ഷ്മണൻ, ഞാൻ പെട്ടെന്ന് പേര് വിട്ടുപോയതാണ്. അയാളിപ്പോ ജയിലിൽ പോയി. അപ്പൊ BJPയും വ്യത്യസ്തമല്ല. കോൺഗ്രസ് ആവട്ടെ, കോൺഗ്രസിന് കീഴിൽ നടക്കുന്ന അഴിമതി എത്രമാത്രമാണ്? ഇപ്പൊ കോമൺവെൽത്ത് ഗെയിംസ് നടന്നു, അന്നും നിരവധി കോടിയുടെ വെട്ടിപ്പ് നടന്നു. അങ്ങനെ ഓരോ രംഗത്തും ഇപ്പൊ 2G spectrum ലക്ഷക്കണക്കിന് കോടിയല്ലേ നഷ്ടപ്പെടുത്തിയത്. അന്നത്തെ മന്ത്രി ഇപ്പൊ ജയിലിൽ കിടക്കുകയാണ്. ആ മന്ത്രിയുടെ കൂടെ ഉണ്ടായിരുന്ന അയാളുടെ ബന്ധത്തിൽപ്പെടുന്നതാണ് കനിമൊഴി, DMK നേതാവിന്റെ മകള്. അതിപ്പോ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ആ ജാമ്യത്തിലിരിക്കുന്ന മകളെയും അച്ഛനെയും കാണാൻ വേണ്ടി ഇന്ത്യയുടെ രാജ്യരക്ഷാ മന്ത്രി നമ്മളുടെ മലയാളി കൂടിയായ ആന്റണി ഇന്നലെ ചെന്നൈയിൽ പോയിരുന്നു, കണ്ടു, സംസാരിച്ചു. പ്രസിഡന്റ് ആരാവണം എന്ന കാര്യത്തെപ്പറ്റി ഒരു അഭിപ്രായ യോജിപ്പുണ്ടാക്കുന്ന കാര്യം ചർച്ച ചെയ്യാൻ പോയതാണ് ആണെന്നാണ് പത്രങ്ങളൊക്കെ വന്നത്. അത് ശരിയുമായിരിക്കാം. പക്ഷേ ഞാൻ പറയുന്നത് DMKയും അഴിമതിയും മുങ്ങിക്കുളിച്ചു നിൽക്കുന്നു, കോൺഗ്രസും അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്നു. അവർ തമ്മിലാണ് രാജ്യത്തിന്റെ ഭാവി പ്രസിഡന്റ് ആരാവണമെന്ന കാര്യത്തെപ്പറ്റി അഭിപ്രായ സമന്വയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുറ്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പല തർക്കങ്ങളും നടക്കുന്നുണ്ട്. അപ്പൊ ഈ വിധത്തിലുള്ള സ്ഥിതിഗതികളും വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. വിദേശ മൂലധനം ഇവിടെ മുടക്കാൻ വേണ്ടി അനുവദിക്കുന്നു. ഈ ചില്ലറ വ്യാപാര മേഖല അവർ കടന്നു പിടിക്കുകയാണ് ചെയ്യുന്നത്. വാൾമാർട്ടിനെ പോലെ അമേരിക്കയിലെ ഏറ്റവും വലിയ കമ്പനിയാണ്. വാൾമാർട്ടിന്റെ ഡയറക്ടർ ബോർഡിൽ ക്ലിന്റന്റെ ഭാര്യ ഹിലാരി ക്ലിന്റൺ, ഇപ്പൊ അവിടുത്തെ സ്റ്റേറ്റ് സെക്രട്ടറി, അവരായാലും മെമ്പറാണ്, ഡയറക്ടർ ബോർഡ് മെമ്പറാണ്. അപ്പൊ അങ്ങനെയുള്ള കമ്പനികളിലൂടെ വന്ന് സാമ്പത്തിക മേഖലയെ മുഴുവൻ കൈയടക്കുകയാണ് ചെയ്തത്. ചില്ലറ വ്യാപാര മേഖല എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 5 കോടി അതിനേക്കാൾ കൂടുതൽ കോടിക്കണക്കിന് പാവപ്പെട്ട ആളുകൾ വ്യാപരിക്കുന്ന മേഖലയാണ്. അതിനെ മുഴുവൻ നശിപ്പിക്കുക എന്ന വിധത്തിലാണ് വാൾസ്ട്രീറ്റും മറ്റുമിടയ്ക്ക് കടന്നു വരുന്നത്. നേരത്തെ ശക്തമായിട്ട് ഇടതുപക്ഷ പാർട്ടികളൊക്കെ പാർലമെന്റിൽ നടത്തിയതുകൊണ്ടും കച്ചവടക്കാരുടെ സംഘടനകൾ ശക്തമായ പ്രതിഷേധം പരസ്യമായി പ്രകടിപ്പിച്ചതുകൊണ്ടും അത് നീട്ടി നീട്ടിക്കൊണ്ടുപോയി. അവിടെ നിന്ന് മാറ്റിയിട്ട് ഇപ്പോൾ അത് മുഴുവൻ തുറന്നടിച്ച വിധത്തിൽ അനുവദിക്കുന്ന നിലപാടിലേക്ക് ഗവൺമെന്റ് നീങ്ങുകയാണ് ചെയ്തത്. ആർക്കു വേണ്ടിയിട്ടാണ്? ഇന്ത്യയിലെ സാമാന്യ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. ചില്ലറ വ്യാപാരത്തെ തകർത്താൽ അതിന്റെ നഷ്ടമാർക്കാണ്? അതുകൊണ്ട് മെച്ചമാർക്കാണ്? നഷ്ടം ചില്ലറ വ്യാപാരികൾക്കാണ്, അവരുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ജനങ്ങൾക്കാണ്. മെച്ചമാവട്ടെ ഇന്ത്യയിലെ വൻകിട കമ്പനികൾക്കാണ്, വിദേശ കമ്പനികൾക്കാണ്. അതിന് സഹായമായിട്ടുള്ള നയമാണ് ഇന്ന് ഇന്ത്യ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് വിരുദ്ധമാണ്, വെച്ച് പൊറുപ്പിക്കാൻ വയ്യാത്തതുമാണ്. ഇപ്പൊ മേഡേ ഇത്തവണ നമ്മൾ അനുസ്മരിക്കുകയും ആചരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ വിധത്തിലുള്ള നയങ്ങൾക്കെതിരായിട്ട് ശക്തമായ പോരാട്ടം വളർന്നു വരുന്നതായിട്ടുണ്ട്. അതിന് മുൻകൈ എടുക്കേണ്ടതാവട്ടെ പണിയെടുക്കുന്ന തൊഴിലാളികളാണ്, അവർക്കേ കഴിയൂ. ഈ അഴിമതി നടത്തുന്നൊന്നും തൊഴിലാളികളല്ല, ട്രേഡ് യൂണിയൻ സംഘടനകളല്ല, നടത്തുന്ന മുതലാളിമാരാണ്, മുതലാളിമാരുടെ സ്ഥാപനങ്ങളാണ്, വിദേശ മുതലാളിമാരാണ്. അമേരിക്കയിലെ പാവപ്പെട്ട തൊഴിലാളികളോ ഇന്ത്യയിലെ പാവപ്പെട്ട തൊഴിലാളികളോ KERALA ത്തിലെ തൊഴിലാളികളോ അവരാരുമല്ല. ഈ യാഥാർത്ഥ്യം എല്ലാവരും കാണുന്നില്ല. മറ്റൊരു കാര്യം എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, ഇവിടെ സാമുദായിക സൗഹാർദ്ദം നശിപ്പിക്കുന്ന നടപടികൾ ശക്തമായി തുടരുകയാണ് ചെയ്യുന്നത് ഇപ്പോൾ. അപ്പൊ KERALA ത്തിൽ UDF ഗവൺമെന്റാണ് ഭരിക്കുന്നത്.
ആ UDF government കീഴിൽ ഇപ്പോൾ ലീഗിന് ഒരു മന്ത്രി കൂടി വേണമെന്നുള്ള വാദമൊക്കെ വന്നു, ഒരു മന്ത്രി കൂടി സമ്മതിച്ചു. പക്ഷെ എപ്പം സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് BJP മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. മറ്റുള്ള കക്ഷികളും മാണിയുടെ KERALA കോൺഗ്രസും വെറുതെ ഇരിക്കുന്നത് ഞങ്ങൾക്കും കിട്ടണം, ഞങ്ങൾക്ക് മന്ത്രിസ്ഥാനം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്ഥാനം കിട്ടണം, അത് ക്രിസ്ത്യാനികളുടെ പേരിൽ. അപ്പൊ ഇസ്ലാമിന്റെ പേരിൽ, ക്രിസ്ത്യാനിയുടെ പേരിൽ ഇപ്പൊ വെള്ളാപ്പള്ളിയൊക്കെ കൂടി വേറൊരു പാർട്ടി ഉണ്ടാക്കാൻ പോകുന്നു. ഈഴവരെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് എന്തുദ്ധാരണം നടത്താൻ പോകുന്നു? ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകളൊക്കെ പാവപ്പെട്ട ആളുകളാണ്. ആ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി 957 അധികാരത്തിൽ വന്ന EMS നേതൃത്വ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ചെയ്തതുപോലുള്ള കാര്യങ്ങൾ ഏത് ഗവൺമെന്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഭരണം നടത്തിയ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റുകൾ, അത് EMS ഉണ്ടായിരുന്നു, പിന്നീട് നായനാർ മുഖ്യമന്ത്രിയായിട്ടുണ്ട്, VS Achuthanandan മുഖ്യമന്ത്രിയായിട്ടുണ്ട്. ഇവരുടെ എല്ലാം നേതൃത്വത്തിൽ നടന്ന ഭരണത്തിന് കീഴിൽ നടപ്പിലാക്കിയ കാര്യങ്ങളെല്ലാം പാവപ്പെട്ട ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളതാണ്. LDF 5 കൊല്ലം ഭരിച്ചില്ലേ, അതിനുശേഷം ഇപ്പൊ UDF വന്നത് നേരിയ വ്യത്യാസത്തിൽ. 5 കൊല്ലം LDF ഭരിച്ചപ്പോ എല്ലാ വിഭാഗം ആൾക്ക്, നിർമ്മാണ തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളികൾ, കയർ തൊഴിലാളികൾ, കൈത്തറി, ബീഡിറപ്പ്, നിർമ്മാണ തൊഴിലാളികൾ തുടങ്ങിയ എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും ക്ഷേമ പദ്ധതി നടപ്പിലാക്കി. പീഡിക തൊഴിലാളികൾ, അതിന്റെ ആനുകൂല്യം കിട്ടാത്ത ഒരൊറ്റ കുടുംബം KERALA ത്തില്ലെന്ന്. ഇപ്പൊ UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോ അതൊന്നൊന്നും ഇല്ലാതാക്കി തീർക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആനുകൂല്യങ്ങളൊക്കെ പിൻവലിക്കുന്നു. അപ്പൊ UDF ആർക്കു വേണ്ടി നിൽക്കുന്നുവെന്ന് വളരെ വ്യക്തമല്ലേ, പ്രകടമല്ലേ? ഇതാണ് ഇപ്പൊ KERALA ത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ഇങ്ങനെയുള്ള സ്ഥിതിഗതികളിൽ അതിനകത്ത് അഭിപ്രായ വ്യത്യാസവും ശക്തി പ്രാപിക്കുന്നത് കോൺഗ്രസിനകത്ത് വമ്പിച്ച തർക്കമാണ്. അവിടെ പിന്നെ സുധീരന്റെ നിലപാടുണ്ട്, മുരളിയുടെ നിലപാടുണ്ട് എന്നതുപോലെ പലവിധത്തിലുള്ള തർക്കങ്ങളും അവിടെ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു കോൺഗ്രസിനകത്ത്. ഇപ്പൊ അഞ്ചാം മന്ത്രിസ്ഥാനം അനുവദിച്ച കാര്യത്തിൽ കോൺഗ്രസിൽ എല്ലാവരും തൃപ്തരല്ല. സുധീരൻ ഉൾപ്പെടെ പല ആളുകളെ എതിരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥിതിഗതികളും കോൺഗ്രസ് പാർട്ടിയിലുണ്ട്, KERALA കോൺഗ്രസ് അഭിപ്രായ ഭിന്നതയുണ്ട്, ലീഗിനകത്തുമുണ്ട്. ലീഗിൽ ഇപ്പൊ കുഞ്ഞാലിക്കുട്ടിയൊക്കെ കൂടി ശ്രമിച്ച് ഒരു മന്ത്രിസ്ഥാനം കൂടി കിട്ടിയതിന്റെ പേരിൽ അല്പം ശാന്തത ഉണ്ടാക്കാൻ കഴിയുന്നു എന്നാണ് കണക്കാക്കുന്നത്. പക്ഷെ അതൊക്കെ താൽക്കാലികം മാത്രമാണ്. അപ്പൊ അവിടെ യൂണിവേഴ്സിറ്റി നടന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഭൂമി മുനീറിന്റെ പിതാവ് CH Muhammad കോയയുടെ പേരിലെ ഒരു സ്ഥാപനത്തിന് വേണ്ടിയിട്ട് നിരവധി ഏക്കർ ഭൂമി അനുവദിച്ചു. അതുപോലത്തെ നിരവധി കാര്യങ്ങൾ ചെയ്യുന്നു നിയമവിരുദ്ധമായിട്ട്. ചിലതിപ്പോൾ റദ്ദാക്കിയെന്ന് പറയുന്നു. എല്ലാം പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നാണം കെട്ട വിധത്തിൽ റദ്ദാക്കാൻ നിർബന്ധമായി തീർന്നു. അപ്പൊ കിട്ടിയ സന്ദർഭം ഉപയോഗിച്ചിട്ട് പരമാവധി സമ്പത്ത്, ജനങ്ങൾക്ക് അവകാശപ്പെട്ട സമ്പത്ത് സ്വന്തമാക്കി തീർക്കുന്നതാണ് UDF ഭരണത്തിൽ കീഴടക്കുന്നത്. ഇത് തന്നെയാണ് കേന്ദ്രത്തിൽ UPA government കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള അവസ്ഥകൾ ശക്തി പ്രാപിക്കുകയാണ് ചെയ്യുന്നത്.
ബംഗാളിൽ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസാണ്. ഈ ഫെബ്രുവരി 28-ാം തീയതി പണിമുടക്ക് സംഘടിപ്പിക്കാൻ നടന്ന ആളുകൾ രണ്ടുപേരെ കൊന്നു. അവരെ നിരവധി ആളുകളെ ആക്രമിച്ചു. അവരാർക്കു വേണ്ടി നിൽക്കുന്നു? ആരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട്? ബംഗാളിൽ ഇടതുപക്ഷ ഗവൺമെന്റ് ഭരണം നടത്തിയ കാലത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ചില പ്രശ്നങ്ങൾ സംഭവിച്ചിരുന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് വേണ്ടത്ര സൂക്ഷ്മത ഇല്ലാത്തതുകൊണ്ടും വേണ്ടത്ര ആലോചന ഇല്ലാത്തതുകൊണ്ടും വന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അവർ പിന്നെ തിരുത്താൻ തയ്യാറായി തിരുത്തിയിട്ടുമുണ്ട്. പക്ഷെ ഒരിക്കലും ബംഗാളിന്റെ പാവപ്പെട്ട ജനങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ച ഗവൺമെന്റ് ആയിരുന്നില്ല. ഇന്ന് നേരെ മറിച്ചാണ് കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ UP-യിൽ ഇലക്ഷൻ നടന്നു. UP എന്ന് വെച്ചാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും എല്ലാം മത്സരിച്ച് വമ്പിച്ച ഭൂരിപക്ഷത്തോട് ജയിക്കുന്ന മണ്ഡലമെല്ലാം ഉൾക്കൊള്ളുന്ന പ്രദേശമാണല്ലോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേറ്റാണ്. ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയും എല്ലാം നടത്തി അവസാനം തകർന്ന് തരിപ്പണമായില്ലേ? അതിൽ ഒരു കാര്യം വളരെ വ്യക്തമായി ഇപ്പൊ തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതായത് നെഹ്റു കുടുംബത്തിന്റെ പേരിൽ, ഇന്ദിരാഗാന്ധിയുടെ പേരിൽ ഒക്കെ പാരമ്പര്യമായിട്ട് ഒരു ഡൈനാസ്റ്റിക് റൂൾ അത് നടക്കുന്ന കാലം ഏതാണ്ട് അസ്തമിച്ചു കഴിഞ്ഞു. ഇപ്പോ അഴിമതിയുടെ കാര്യം, ബോഫേഴ്സ് തോക്ക് കച്ചവടത്തിന്റെ ഒരു കഥയുണ്ടല്ലോ, പഴകിപ്പോയി. ഇപ്പൊ അത് വീണ്ടും പുറത്തേക്ക് വന്നിരിക്കുകയാണ് ചെയ്യുന്നത്. അന്ന് അഴിമതി നടന്നുവെന്നും കൈക്കൂലി കൊടുത്തുവെന്നും അതിൽ കൊട്രോക്കി എന്ന് പറയുന്ന ആൾ, അത് സോണിയാഗാന്ധിയുടെ ബന്ധു കൂടിയാണ്. അയാൾ വമ്പിച്ചു വെച്ച് പണം പിന്നെ കൈക്കൂലിയായിട്ട് കമ്മീഷനായിട്ട് വാങ്ങിയെന്നും ഒക്കെ തെളിഞ്ഞിരിക്കുന്നു. അവിടുത്തെ പോലീസ് മേധാവി തന്നെ 10-24 കൊല്ലത്തിന് ശേഷമാണെങ്കിലും തുറന്നപ്പോൾ സമ്മതിച്ചിരിക്കുന്നു. അപ്പൊ അതേപ്പറ്റി വലിയ പ്രക്ഷുബ്ധമായിട്ട് അന്തരീക്ഷം രാജ്യസഭയിലും ലോകസഭയിലും ഉണ്ടായി. വീണ്ടും അന്വേഷണം വേണമെന്നുള്ള മുറവിളി ഉയർന്നു വന്നിരിക്കുന്നു. പിന്നെ നിരവധി അഴിമതികൾ എല്ലാം ഞാൻ ചൂണ്ടിക്കാണിച്ച സമയങ്ങളെ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ ISRO ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഒക്കെ പിന്നെ പിന്നെ പിരിഞ്ഞുപോയ പട്ടാളക്കാരെ, മരിച്ചുപോയ പട്ടാളക്കാരെ, അവരുടെ കുടുംബാംഗങ്ങൾക്ക്, വിധവകൾക്കൊക്കെ വീട് പണിയാൻ വേണ്ടി കൊടുത്ത സ്ഥലം സ്വന്തമാക്കി വലിയ കെട്ടിടം പണിത് മറിച്ചു വിറ്റ് പണം ഉണ്ടാക്കി ആദ്യമായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നു. മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയായിരുന്ന ചൗഹാന്റെ പേരിലും കേസുണ്ട്. അയാളിപ്പോ കുടുങ്ങുമെന്നാണ് ഇന്നത്തെ പത്രങ്ങൾ വായിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ രൂപത്തിൽ നിരവധി കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പൊ ഭരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, എങ്ങനെയും അധികാരം കരസ്ഥമാക്കുക, ആ അധികാരം വിനിയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് അവകാശപ്പെട്ട സമ്പത്ത് കഴിയുന്നത്ര സ്വന്തമാക്കി തീർക്കുക. ഈ സ്ഥിതി മുതലാളിത്ത ലോകത്തിൽ മുഴുവൻ നടക്കുന്ന കാര്യമാണ്, ചെറുതും വലുതുമായിട്ട്. അപ്പൊ അത് ഒരിക്കലും ഒരു രാജ്യത്തെയും സാധാരണക്കാർക്ക് ഗുണകരമായിട്ടുള്ള കാര്യമല്ല, എതിരായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം എതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം ഇത് ഉടലെടുക്കുന്നുണ്ട്. അത് ലോകവ്യാപകമായി പടർന്നു പിടിക്കുന്നുണ്ട്. അത് കൂടുതൽ ശക്തി പ്രാപിക്കണം.
ഇങ്ങനെ ശക്തി പ്രാപിക്കുന്നതിന്റെ മുൻപന്തിയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ ഉണ്ടാവണം. ഇന്നൊരു മാറ്റവും കൂടി ലോകത്തിൽ സംഭവിച്ചിട്ടുണ്ട്. WFTU, World Federation of Trade Unions. Soviet യൂണിയന്റെ കാലത്ത് ശക്തമായി പ്രവർത്തിച്ചിരുന്ന സോവിയറ്റ് യൂണിയൻ തകർന്നതോടുകൂടിയിട്ട് അതും പിന്നോക്കം പോയി, ഏതാണ്ട് തകർച്ചയിലേക്ക് പോയി. പക്ഷെ ഇപ്പോഴത് വീണ്ടും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, ശക്തി പ്രാപിച്ചിരിക്കുന്നു. ലോകത്തിലെ മുഴുവൻ തൊഴിലാളികൾക്കും ഒരു പ്രതീക്ഷ നൽകുന്ന വിധത്തിൽ, ആശാവഹമായ വിധത്തിൽ, വ്യക്തമായ ഒരു ലക്ഷ്യബോധമുണ്ടാക്കുന്ന വിധത്തിൽ അത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഏതൻസിൽ അതിന്റെ വലിയ സമ്മേളനം നടന്നു. CITUവിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് AK Padmanabhan അതിലൊക്കെ പങ്കെടുത്തിരുന്നു. അദ്ദേഹം ഇപ്പോൾ അതിന്റെ ഒരു വൈസ് പ്രസിഡന്റുമാരിൽ ഒരാൾ കൂടിയാണ് AK Padmanabhan. അപ്പൊ ഈ രൂപത്തിൽ ഒരുപാട് മാറ്റങ്ങളും അനുകൂലമായും വരുന്നുണ്ട്. പ്രതികൂലമായിട്ടുള്ള അവസ്ഥയുണ്ട്. പക്ഷെ ആ പ്രതികൂലമായ അവസ്ഥയെ തരണം ചെയ്യാൻ പറ്റുന്ന ശക്തികളും ഇന്ന് ബലം പ്രാപിച്ചു വരികയാണ്. അവരുടെ കൂട്ടായ്മയും വളർന്നു വരുന്നുണ്ട്. അത് നിശ്ചയമായിട്ടും വമ്പിച്ച പ്രതീക്ഷയാണ് ലോകത്തിലെ സാധാരണ ജനങ്ങൾക്കുണ്ടാക്കി തീർക്കുന്നത്. ഈ പ്രതീക്ഷ യാഥാർത്ഥ്യമാക്കി തീർക്കാൻ വേണ്ടി കഴിയണം. യാഥാർത്ഥ്യമാക്കി തീർക്കാൻ കഴിയണമെങ്കിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ മുൻപന്തിയിലേക്ക് വരണം. അവർക്ക് മാത്രമേ ഉറച്ചു നിന്നുകൊണ്ട് ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയൂ. സമ്പന്ന വർഗങ്ങൾക്ക് ഒരിക്കലും സമൂഹത്തെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സാധ്യമേ അല്ല. അങ്ങനെ പ്രവർത്തിച്ചൊരു അവസ്ഥ ലോകത്തിൽ ഒരു രാജ്യത്തും ഉണ്ടായിട്ടില്ല. ചില സമ്പന്നന്മാർ പ്രവർത്തിച്ചിട്ടുണ്ട്. റോബർട്ട് ഓബൻ ആദ്യമായിട്ട് ചില ആളുകളൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ അവരെ മരിച്ചു പോകുന്നതോടുകൂടി അത് തീരും. അതല്ല ആവശ്യം. സാമൂഹ്യ ഘടനയിലാകെ മാറ്റം വരണം. ആ മാറ്റം വരുത്താൻ സാമൂഹ്യമായ ശക്തികളുടെ കൂട്ടായ്മയാണ് വേണ്ടത്. ബോധപൂർവം പ്രവർത്തിക്കുന്ന ശക്തിയുടെ ആ ശക്തി തൊഴിലാളി വർഗമാണ്, അധ്വാനിക്കുന്ന വർഗമാണ്. ആ അധ്വാനിക്കുന്ന വർഗം മുൻപത്തേക്കാൾ കൂടുതൽ ശക്തി പ്രാപിക്കുന്നുണ്ട്. ഐക്യബോധം വളർന്നു വരുന്നുണ്ട്. ലോകത്തിലാകെയുള്ള എല്ലാ രാജ്യങ്ങളിലുമുള്ള തൊഴിലാളികളുടെ ഒരു കൂട്ടായ്മ, ഐക്യബോധം ഇന്ന് കൂടുതൽ കൂടുതൽ വ്യാപകമായി വരികയാണ്, ശക്തി പ്രാപിക്കുകയാണ്. അതോടൊപ്പമാണ് ആഫ്രിക്കൻ വടക്കേ അറ്റത്ത് കിടക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങളിലുണ്ടായ ഉയർത്തെഴുന്നേൽപ്പ് ട്യൂണീഷ്യയിലും മറ്റ് ഈജിപ്തിലൊക്കെ ഉണ്ടായത്. ഈജിപ്തിലെ പട്ടാള പക്ഷാധിപതി ആയിട്ടുള്ള മുബാറക്കിൻ ഭരണം അവസാനിപ്പിച്ചു. അയാളിപ്പോ ജയിലിൽ പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അതെന്തോ അവിടെ ഇലക്ഷൻ വരാൻ പോവുകയാണ്. ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പട്ടാള ഭരണം കൊടുത്ത വാഗ്ദാനങ്ങൾ പാലിക്കാത്തതുകൊണ്ട് ജനങ്ങൾ പ്രക്ഷുബ്ധമാണ്. ഇപ്പൊ KERALA യിലെ സ്ക്വയറിൽ, ചതുരത്തിൽ പതിനായിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭം നടക്കുന്നതായിട്ടാണ് വാർത്തകൾ വന്നത്. വാഗ്ദാനം നൽകി വഞ്ചിച്ചാൽ ആ വഞ്ചകത്തിൽ വളർന്നു വരുന്നുണ്ട്. അത് വളരെ ആശാവഹമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. നിങ്ങൾ പല രാജ്യങ്ങളിൽ പോയി പണിയെടുത്ത് കുടുംബം പോറ്റുന്ന ആളാണ്. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി വമ്പിച്ച സേവനം അനുഷ്ഠിക്കുന്ന ആൾക്കാർ കൂടിയാണ്. KERALA ത്തിലെ വരുമാനത്തിന്റെ നല്ലൊരു ഭാഗം പ്രവാസികളുടെ വകയായിട്ടുള്ള അധ്വാനം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സമ്പത്ത് കൂടിയാണ്. അതിന്റെ കൂടി ഫലമായിട്ടാണ് KERALA പോലെ ഒരു കൊച്ചു സംസ്ഥാനം ഇത് പിടിച്ചു നിൽക്കുന്നത്. വമ്പിച്ച സേവനമാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങളെല്ലാം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ ഞാൻ പ്രത്യേകം നിങ്ങളെല്ലാം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം നിങ്ങൾ മറുനാട്ടിലെ ഏത് രാജ്യത്തായാലും കൊള്ളാം, ഈ രാജ്യത്തിന്റെ ഭാഗമാണ്, ലോകത്തിന്റെ ഭാഗമാണ്, ലോകത്തിൽ മുഴുവൻ പണിയെടുക്കുന്ന അധ്വാനികളുടെ ഭാഗമാണ് എന്ന ആ യാഥാർത്ഥ്യബോധത്തോടുകൂടി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും വേണമെന്നുകൂടി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഹലോ സഖാവ്, കേൾക്കാമോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ സഖാവെ? ആ, സഖാവിന് നമ്മുടെ കുറച്ച് സഖാക്കള് നന്നായിട്ടുണ്ട് സഖാവെ. അതോടൊപ്പം തന്നെ ശെൽവരാജിന്റെ വിഷയം കൂടി സഖാക്കൾ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ആ വിഷയത്തെ പറ്റിയിട്ട് സഖാവിന്റെ മറുപടി പ്രശ്നത്തിൽ പറഞ്ഞാലും
വല്ല ചോദ്യം ചോദിക്കാനുണ്ടോ?
ഇല്ല. കുറച്ച് സഖാക്കൾ അഭിവാദ്യം, കുറച്ച് സഖാക്കള്.
ഹലോ, സെൽവരാജ് ഇപ്പൊ കോൺഗ്രസുകാരനായിട്ട് മാറി. കൈപ്പത്തിയാണ് അയാൾ വോട്ട് പിടിക്കുന്നത്. അയാള് രാജിവെച്ചത് ഒരു കാരണവും കൂടാതെ കണ്ടാണ്. അയാൾ രാജിവെപ്പിച്ചതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് പ്രധാനമായിട്ടും ഉമ്മൻചാണ്ടിയും കൂട്ടരുമാണ്. വമ്പിച്ച വിധത്തിലുള്ള സാമ്പത്തിക സഹായവും ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പൊ അയാളുടെ ഇലക്ഷൻ നടത്തി ജയിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നവര്. അത് പ്രതീക്ഷയൊന്നും നിറവേറ്റപ്പെടാൻ പോകുന്നില്ലെന്ന കാര്യം വളരെ വ്യക്തമാണ്. അത്രയ്ക്ക് വിഡ്ഢികളൊന്നുമല്ല നെയ്യാറ്റിൻകരയിലെ വോട്ടർമാര്. അവർ ചിന്തിക്കാൻ കഴിവുള്ള ആൾക്കാരാണ്. ഇയാൾ കാണിച്ച നിറവേകേടിന് നിശ്ചയമായിട്ടും അവർ മറുപടി നൽകും ഈ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പലവിധ പ്രശ്നങ്ങളുണ്ട് അവിടെ. ഈ ജാതീയമായിട്ടുള്ള ചേരിതിരിവും വികാരങ്ങളും ഉണ്ടാക്കൽ ഇന്ന് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട പരിപാടിയാണ്. പുരോഗമന ശക്തികളെ, ഇടതുപക്ഷ ശക്തികളെ ഒക്കെ തളർത്തണമെങ്കിൽ അവരുടെ ഇടയിൽ ഭിന്നത ഉണ്ടാക്കാൻ കഴിയണം. ഭിന്നിപ്പിക്കാനുള്ള മാർഗമാവട്ടെ ജാതീയതയെ വളർത്തിക്കൊണ്ടുവരലുമാണ്. പീഴവരെ ഉദ്ധരിക്കാൻ നടക്കുന്ന ആളാണല്ലോ വെള്ളാപ്പള്ളി എന്നൊരു മഹാൻ. അയാളിതൊക്കെ കൂടി ഇപ്പോൾ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ പോകുന്നു. ഈഴവ സമുദായത്തിലും പിന്നോക്ക ജാതിയിലും പെടുന്ന എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചിട്ട്. പക്ഷെ അതിന്റെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. പിന്നോക്കക്കാരെ രക്ഷിക്കലല്ല, നേരെ മറിച്ച് പിന്നോക്കക്കാരെ പിന്നോക്കക്കാരായിട്ടും ഇല്ലാത്തവരായിട്ടും നിലനിർത്തിപ്പോരുന്ന വർഗങ്ങളുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്. അവരെ സഹായിക്കുന്ന നടപടിയാണ് അയാൾ സ്വീകരിക്കുന്നത്.
അപ്പൊ ഇതിനൊക്കെ വളമിട്ട് കൊടുക്കും വിധത്തിലുള്ള നടപടികളാണ് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ UDF government സ്വീകരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് അഞ്ചാം മന്ത്രി സ്ഥാനം ഉണ്ടാക്കി തീർത്തത്. അതുപോലത്തെ പല കാര്യങ്ങളിലും. അപ്പോ നെയ്യാറ്റിൻകരയിൽ ഇപ്പോ നടക്കുന്ന മത്സരം പ്രധാനമായിട്ടും ഇടതുപക്ഷ മുന്നണിയും UDFും തമ്മിലാണ്. UDFന്റെ സ്ഥാനാർത്ഥി സെൽവരാജാണ്. സെൽവരാജ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായിരുന്ന ആളാണ്. ഒരു കാര്യവുമില്ലാതെ എന്നെ വിട്ടുപോയി. കാര്യമില്ലാതെ കൊണ്ട് വിട്ടുപോയെന്ന് പറഞ്ഞാൽ കാര്യമായ കൊണ്ട് ആ കാര്യം UDFിലേക്ക് ചേക്കേറിയാൽ അയാൾക്ക് അതിൻ്റെതായിട്ടുള്ള സാമ്പത്തിക നേട്ടവും അതുപോലത്തെ നേട്ടങ്ങൾ കൊണ്ടെന്ന് ഉറപ്പ് കിട്ടിയതിന്റെയും അടിസ്ഥാനത്തിൽ, ഉറപ്പ് മാത്രമല്ല അതിനേക്കാൾ കൂടുതൽ രൊക്കം കിട്ടിയതിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതാണ് എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്.
ഹലോ ഹലോ സഖാവെ, കേൾക്കാമല്ലോ?
ഹലോ
അപ്പൊ സഖാവിന് അഭിവാദ്യം പറയാൻ നമ്മുടെ കുറച്ച് സഖാക്കൾ വേദിയിലെത്തിയിട്ടുണ്ട്. അവരുടെ അഭിവാദ്യങ്ങൾ കേട്ടതിന് ശേഷം സഖാവ് മൈക്ക് കട്ട് ചെയ്യാവൂ. ഓക്കെ. ആദ്യമായിട്ട് ലണ്ടനിൽ നിന്ന് സഖാവ് കുഞ്ഞുവാണ്, കുഞ്ഞു CP ആണ് മൈക്ക് വേദിയിലെത്തിയിട്ടുള്ളത്. സഖാവ് കുഞ്ഞു മൈക്കിലേക്ക് വരണം.
ഹലോ ഹലോ
ആ സഖാവ് അവർ അഭിവാദ്യങ്ങൾ പറയാം.
ഹലോ.
ലാൽസലാം സഖാവേ, ലാൽസലാം സഖാക്കളെ.
ആ ഓ യാ.
ഈ വൈകിയ വേളയിലും നമ്മുടെ ഈ കൂട്ടായ്മയിൽ വന്ന് നമ്മളോട് സമകാലിക രാഷ്ട്രീയത്തെപ്പറ്റി വളരെ വിശദമായി.
ഓ.